രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കാൻ നടക്കുന്ന MLA പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും പ്രസക്തം. ഇത് പിടിക്കപ്പെട്ട് സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്നുണ്ടോ? അതൊരു വലിയ ചോദ്യമല്ലേ? 50 കിലോ സ്വർണം കൊണ്ടുവന്ന ഒരാളെ പിടിച്ചാൽ 50 കിലോ സ്വർണം കേസിൽ രജിസ്റ്റർ ചെയ്ത് അത് രാജ്യത്തിന്റെ സ്വത്തിലേക്ക് കണ്ടുകെട്ടി നിയമാനുസൃത ശിക്ഷ ഈ കാരിയറിന് വാങ്ങിക്കൊടുക്കുന്നുണ്ടോ? ഇത് കൊടുത്തുവിട്ട ഉറവിടം കണ്ടെത്താനാവുന്നുണ്ടോ? അത് ഇനി വിദേശത്താണെങ്കിൽ കണ്ടെത്താനാവുന്നില്ലെന്നങ്ങ് വെച്ചോ. ഇത് കൊണ്ടു കൊടുക്കേണ്ടുന്ന സ്ഥലം അറിയാമല്ലോ കാരിയർക്ക്. ഞാനിത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് കാരിയർക്ക് അറിയാമല്ലോ. അത് അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് അത് കൊണ്ടെത്തിക്കുന്ന സ്ഥലങ്ങളെ കണ്ടെത്താനും അവിടെ പരിശോധന നടത്തുവാനും എന്തുകൊണ്ട് നമ്മുടെ ഭരണകൂടങ്ങൾ ഭയക്കുന്നു? അവിടെയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത്, ഇതിനൊക്കെ നമ്മൾ തെളിച്ച് പറഞ്ഞാലും തെളിച്ച് പറഞ്ഞില്ലെങ്കിലും വർഗീയ മുഖമുണ്ട്, വർഗീയ മുഖമുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്തെ ഒരു മത തീവ്ര രാഷ്ട്രമാക്കുവാൻ കേരളത്തിൽ വേരോട്ടം നടത്തി ശക്തിയാർജിച്ചുകൊണ്ട് രാജ്യത്തെ മുഴുവൻ പിടിച്ചടക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ചില പ്രസ്ഥാനങ്ങൾ, അവർ ഇത്തരം കാര്യങ്ങളിൽ വ്യാപൃതരാണ്. അവര് ഇത്തരം ധനം കൊണ്ടുവരുന്നുവെന്ന് മാത്രമല്ല, മറ്റ് വ്യാപാര വ്യവസായ മേഖലകളെ മുഴുവനും അവർ ഇപ്പോൾ ചൂഷണം ചെയ്ത് അവരുടേതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് റോഡിലൂടെ സഞ്ചരിച്ചു നോക്കിക്കേ ജോറി സാറേ. പണ്ടൊക്കെ ഈ തട്ടുകടകൾ എന്ന് പറയുന്ന കടകളുണ്ടല്ലോ, നമ്മളൊക്കെ വൈകുന്നേരം 5-6 മണിക്ക് ശേഷം യാത്ര ചെയ്യുമ്പോൾ പോയി ഒരു ഓംലേറ്റും ദോശയൊക്കെ കഴിച്ചു പോകുന്ന തട്ടുകടകൾ. ഇന്ന് അത്തരം തട്ടുകടകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. വഴി മുഴുവൻ ചൈനീസ് ഫുഡുകളും ഇന്ത്യൻ ഭക്ഷണങ്ങളും മാറിയിട്ട് അറബിക്ക് ഭക്ഷണത്തിന്റെ ശാലകൾ വരുന്നു. നമ്മുടെ ഭക്ഷണത്തെ അങ്ങോട്ട് മാറ്റിയെന്നുള്ളതല്ല അവിടെ വിഷയം. അത്തരം കടകളിലൊക്കെ ഇന്ന് വലിയ സമ്പത്ത് നിക്ഷേപിക്കപ്പെടുകയാണ്. ആക്രി വ്യാപാരം മറ്റു സമുദായത്തിലുള്ളവരൊക്കെ ചെയ്യാൻ മടിക്കുന്നൊരു കാര്യമല്ലേ ആക്രി വ്യാപാരം. ഒരു ദിവസം കോടിക്കണക്കിന് രൂപയുടെ ആക്രികൾ വ്യാപാരം ചെയ്ത് അക്കൗണ്ടുകൾ കൂടിയും അല്ലാതെയും പണം കൊടുക്കുന്ന ആൾക്കാർ നമ്മുടെ മേഖലകളിലുണ്ട്. മറ്റൊന്നാണ് ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വിൽപ്പന. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വിൽപ്പനയുടെ മേഖലയൊക്കെ ഗവൺമെന്റുകള് കൃത്യമായി നിരീക്ഷിക്കുകയും നിയമത്തിന് കീഴിൽ കൊണ്ടുവരികയും ചെയ്യുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവിടെയൊന്നും വ്യവസ്ഥാപിതമായ ഒരു രേഖകളുമില്ല. അതിനൊരു പേര് വെക്കും, പാർക്കിംഗ് ആൻഡ് സെയിലാ. അപ്പൊ വാഹന ഉടമയുടെ സാധനം ഇവിടെ പാർക്ക് ചെയ്യുന്നുള്ളൂ എന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെ മേഖലകളിൽ അവർ തന്നെ നിക്ഷേപിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് ഒന്ന്, രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നു. രണ്ട്, ഇതേ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരുന്ന മറ്റിതര സമുദായത്തിലുള്ളവർ സമൂഹത്തിലെ തൊഴിൽ മേഖലയിൽ നിന്നും പുറന്തള്ളപ്പെടും.
ഇത് കൃത്യമായി നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണകൂടങ്ങൾക്കുണ്ട്.
Okay.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടങ്ങളിലുള്ള പ്രതീക്ഷ സാധാരണ പൗരന് നഷ്ടപ്പെട്ടിട്ട് നാളുകളേറെ. ഒരു സംശയമില്ല, തുറന്നു പറയാമല്ലോ. ഈ സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ ഇപ്പോ കഴിഞ്ഞ വർഷങ്ങളിൽ ചർച്ച ചെയ്തത് നമ്മൾ സ്വപ്ന സുരേഷിന്റെ കാര്യം. കോൺസുലേറ്റ് വഴി സ്വർണം കൊണ്ടുപോകും. അത് ശിവശങ്കറും സ്വപ്ന സുരേഷും അതിലെ മറ്റു പ്രതികളായിരുന്നവരൊക്കെ നമ്മളങ്ങ് വിടുക, അതൊക്കെ കേസിന്റെ ഭാഗത്ത് പോട്ടെ. അത് വന്ന് നിന്നത് എവിടെയാ? രാജ്യത്തെ ഭരണാധികാരിയുടെ, സംസ്ഥാനത്തെ ഭരണാധികാരിയുടെ ഓഫീസിലല്ലേ?
Okay.
ആരോപണമായിക്കോട്ടെ, വന്ന് നിന്നത് ഭരണാധികാരിയുടെ ഓഫീസിൽ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ KT Jaleel എന്ന് പറയുന്ന മന്ത്രിയുടെ നേർക്ക്. അൻവർ ഇപ്പോൾ പറയുന്നതും ആരോപണം ഉന്നയിക്കുന്നതും ഈ സ്വർണം പൊട്ടിക്കുന്നതിന്റെ വിഹിതം എവിടം വരെ ചെല്ലുന്നുണ്ട് എന്നാ.
ഓക്കെ.
എത്ര ഭീകരമായി കാര്യങ്ങൾ. ഇതിങ്ങനെ കണ്ണടച്ച് പൊതുസമൂഹത്തിന് പോകാൻ കഴിയുമോ?
ഓക്കെ. Yes, വ്യക്തമാണ്. ഓക്കെ.
മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ ഈ പറഞ്ഞതുപോലെ ഭയന്നും മറ്റു നക്കാപ്പിച്ചുകൾ പ്രതീക്ഷിച്ചും ഒക്കെ വേണ്ടെന്ന് വെക്കും. പക്ഷേ ഷെക്കെയ്നയെ പോലുള്ള ചാനൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ളവര് ഇത് ഇനിയെങ്കിലും ഗൗരവമായി ചർച്ചയ്ക്കെടുത്ത് കേന്ദ്ര ഏജൻസികളെ കേരളത്തിൽ ഗൗരവത്തോടെ ഇടപെടുവാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തില്ല എങ്കിൽ സാമ്പത്തിക രംഗത്ത് മറ്റിതര സമുദായങ്ങൾ അപ്പാടെ പിന്തള്ളപ്പെടുകയും അതിന്റെ പരിണിത ഫലമായി അവരുടെ യുവതലമുറ ഈ രാജ്യം വിട്ടു പോവുകയും മറ്റൊരു വിഭാഗം ഇവിടെ ശക്തിയാർജിക്കുകയും ചെയ്യും.
ഓക്കെ. ഓക്കെ. ഓക്കെ, വ്യക്തമാണ്.
ഇതൊരു വലിയ സൂചനയാണ്, വലിയ സൂചനയാണ്.
യെസ്.